മണ്ഡലകാലം ആരംഭിച്ച് 3 ദിവസം പിന്നിടുമ്പോൾ സന്നിധാനത്തെത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വർധനവ്. ആദ്യ ദിനത്തിൽ വെർച്വൽ ക്യൂ വഴി ബുക്കിംഗ് നടത്തിയവർ പൂർണ്ണമായും എത്തിയിരുന്നില്ല. പുൽമേട് വഴിയും ഭക്തർ എത്തി തുടങ്ങിയിട്ടുണ്ട്. സന്നിധാനത്ത് ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങളാണ് സുഗമമായിട്ടുള്ള ദർശനം സാധ്യമാക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു.
ദിനംപ്രതി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് അനുഭവപ്പെടുന്നത്. ശനിയാഴ്ച മാത്രം 72,656 തീർത്ഥാടകരാണ് Sabarimala ദർശനം നടത്തിയത്. മണ്ഡലകാലം പുരോഗമിക്കവേ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ ശനിയാഴ്ചയാണ് എത്തിയത്. തിങ്കളാഴ്ച രാത്രി 7 വരെ ലഭിച്ച കണക്കനുസരിച്ച് 63,222 പേർ ദർശനം നടത്തി. നട തുറന്ന 4 ദിവസത്തിനുള്ളിൽ 2,26,923 തീർത്ഥാടകരാണ് Sabarimala യിലെത്തിയത്. 4 ദിവസങ്ങളായി പുല്ലുമേട് വഴി എത്തിയ 936 പേരുടെ എണ്ണം ഉൾപ്പെടുത്തിയാണിത്. ആകെ എത്തിയവരിൽ 18,084 പേർ മാത്രമാണ് സ്പോട്ട് ബുക്കിംഗിൽ മല കയറിയത്. ശരാശരി 65,000-ലധികം തീർത്ഥാടകരാണ് ഈ ദിവസങ്ങളിൽ മലയിലെത്തിയത്. തീർത്ഥാടകർ കൂടിയെങ്കിലും ദർശനത്തിന് ബുദ്ധിമുട്ടുകളില്ല. നട തുറക്കുന്ന സമയത്ത് മാത്രമാണ് വലിയ നടപ്പന്തലിൽ വരി കാണുന്നത്. അല്ലാത്തപ്പോൾ വരി നിൽക്കാതെ 18-ാം പടി ചവിട്ടാൻ കഴിയുന്നു. വെർച്വൽ ക്യൂ കാര്യക്ഷമമായതും 18 മണിക്കൂർ ദർശനം അനുവദിച്ചതും തീർത്ഥാടകരുടെ എണ്ണം കൂടിയിട്ടും തിരക്ക് അനുഭവപ്പെടാത്തതിന് കാരണമായി. നട അടഞ്ഞു കിടക്കുമ്പോഴും 18-ാം പടി കയറാനുള്ള സൗകര്യമാണ് നിലവിൽ നൽകുന്നത്. അതിനാൽ നടപ്പന്തലിൽ വലിയ തിരക്ക് രൂപപ്പെടുന്നില്ല. ഇങ്ങനെ പടി കയറുന്നവർക്ക് നട തുറന്നു കഴിയുമ്പോൾ വടക്കേ നട വഴി കയറി ദർശനം നടത്താൻ കഴിയും. തീർത്ഥാടകരുടെ നീണ്ട നിര അനുഭവപ്പെടാത്തതിനാൽ ഫ്ലൈ ഓവർ കയറ്റാതെ നേരിട്ടാണ് നിലവിൽ ദർശനമൊരുക്കുന്നത്. അനുകൂല കാലാവസ്ഥയും മലകയറ്റം ആയാസരഹിതമാക്കുന്നുണ്ട്. Kerala Vision News, Sannidhanam.